ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള ചിന്തകളുടെ ഒമ്പതാം നാളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമുള്ള വില. മുമ്പൊരിക്കൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഫീഡ് my ഷീപ്പിലൂടെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, മരിച്ചുപോയവർക്ക് വേണ്ടി ചെയ്യേണ്ടത് പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നുള്ളതാണെന്ന്. ദാനധർമ്മമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉപവാസത്തിലൊക്കെ ശ്രദ്ധയുണ്ട്. ഒത്തിരി നമ്മൾ നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു നിലവിളി ഉയരുന്നുണ്ട്. ശരിക്കും നമ്മുടെ മരിച്ചടക്കിൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. നമ്മുടെ പാപാവസ്ഥ ഓർത്തൊരു നിലവിളി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. കർത്താവേ, നിന്റെ കരുണയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ അകൃത്യങ്ങളെ നീ കാര്യമായിട്ടെടുക്കരുതേ, അലിവോടെ ഞങ്ങളെ നോക്കണമേ എന്നർത്ഥം വരുന്ന ഒത്തിരി, ഞാനെല്ലാം ഒന്നും കോട്ട് ചെയ്യുന്നില്ല, ഒരെണ്ണം മാത്രം മെൻഷൻ ചെയ്യാം. നമ്മുടെ വലിയ ഒപ്പീസിനകത്തുള്ള ഈ എവിടെ ഒളിക്കും കർത്താവേ നിൻ സന്നിധി വിട്ടങ്ങോടും ഞങ്ങൾ, അത് തുടങ്ങുന്ന ആ ഗീത ശ്രേണിയുണ്ടല്ലോ, അതിനകത്തൊക്കെ ഒത്തിരി തവണ ഈ പാപബോധം ഏറ്റു പറയുന്നുണ്ട്. നമ്മളിങ്ങനെ വായി പാടുന്നുണ്ട്, ആദിയിലലിവൊടു ജന്മം നൽകി മർത്യനു നിന്നുടെ രൂപവുമേകി, പാപം ചെയ്തു നിനക്കെതിരായി കോപം പൂണ്ടു നശിപ്പിക്കല്ലേ, നാഥാ നിന്റെ അനുഗ്രഹപൂരം വർഷിക്കണമേ ഞങ്ങളിലെല്ലാം. പാപം ചെയ്തു നിനക്കെതിരായി കോപം പൂണ്ട് നശിപ്പിക്കല്ലേ. ഒരു ഭയമുണ്ട് തീർച്ചയായിട്ടും. അത് നമ്മുടെ നിസ്സാരതയെ ഓർത്തുള്ള ഭയമാണ്. അതുകൊണ്ട് നമ്മുടെ മരണത്തിനൊക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രത്യേകിച്ച് പാപത്തിനുള്ള വിടുതൽ നമ്മൾ ആഗ്രഹിക്കണം. നല്ല മരണമെന്ന് പറയുന്നത് സാധാരണ ആൾക്കാർ പറയുന്ന കേൾക്കാറുണ്ടേ, ഉറങ്ങിക്കിടക്കുകയായിരുന്നു, മരിച്ചുപോയി, നല്ല മരണമായിരുന്നു. അയ്യോ, അതല്ല നല്ല മരണം. നല്ല മരണം എന്നറിയാമോ? മരിക്കുന്ന ക്ഷണത്തിൽ സ്വർഗത്തിൽ പോകുന്ന മരണത്തിനാണ് നല്ല മരണമെന്ന് വിളിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്? അനുതപിച്ച്, കുമ്പസാരിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കുമ്പസാരിച്ച്, രോഗീലേപനം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സ്വീകരിച്ച്, തിരുപ്പാതയമായ വിശുദ്ധ കുർബാന സ്വീകരിച്ച്. ഈ അന്ത്യകൂദാശ രോഗീലേപനമല്ല. പലരുടെയും തെറ്റിദ്ധാരണ അന്ത്യകൂദാശ രോഗീലേപനമാണെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്താൽ രോഗീലേപനം സ്വീകരിക്കുകയില്ല. കാരണം എന്താ? അയ്യോ, ഇത് അന്ത്യകൂദാശ ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് പോകേണ്ട വരും, അതുകൊണ്ട് രോഗീലേപനം വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. രോഗീലേപനം സൗഖ്യത്തിൻ്റെ കൂദാശയാണ്. രോഗീലേപനം സൗഖ്യത്തിൻ്റെ കൂദാശയാണ്. അത് പാപമോചനത്തിൻ്റെ കൂദാശ കൂടിയാണ്. ശരിക്കും ഒരാൾ ഈ മരണത്തിനൊരുക്കമായിട്ട് സ്വീകരിക്കാം, നിശ്ചയമായിട്ട് മരണത്തിനൊരുക്കമായിട്ട് സ്വീകരിക്കാം. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ അത്തരം സൂചനകളുണ്ട്. രോഗീലേപന ശുശ്രൂഷ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അറിയാം, രോഗിയായി അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ മരണത്തിനടുത്ത് കിടക്കുന്ന ഒരാളെ നമ്മൾ തൈലം പൂശി പ്രാർത്ഥിക്കുന്നുണ്ട്.
ദേവാലയ തിരുക്കർമ്മങ്ങൾ കണ്ട കണ്ണുകൾ പാപകാരണമായിട്ടുണ്ടെങ്കിൽ കർത്താവ് നിന്നോട് പൊറുക്കട്ടെ. തൈലം പൂശുകയാണ് കണ്ണില്. തിരുവചനം പറയേണ്ട നാവ് കൊണ്ട് നീ കെട്ടത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് പൊറുക്കട്ടെ, നിന്റെ അധരങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. നല്ലത് കേൾക്കേണ്ട കാതുകൾ കൊണ്ട് നീ മോശമായവ കേട്ടുപോയെങ്കിൽ കർത്താവ് പൊറുക്കട്ടെ. നല്ലത് ചെയ്യേണ്ട കൈകൾ കൊണ്ട് നീ പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് പൊറുക്കട്ടെ. തൈലം പൂശുന്നു. ഇനി കാൽപാദത്തിലേക്ക് വന്നിട്ട് ദേവാലയത്തിൽ നടന്ന നിന്റെ പാദങ്ങൾ പാപവഴിയെ നടന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് പൊറുക്കട്ടെ. തൈലം പൂശുന്നു, ഒരുക്കുകയാണ്. രോഗീലേപനം ശരിക്കും നമ്മൾ സ്വീകരിക്കേണ്ട കൂദാശയാണ് കേട്ടോ. ഭയത്തോടെ മാറ്റിവെക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞു വന്നത് ശരിക്കും അന്ത്യകൂദാശ പരിശുദ്ധ കുർബാനയാണ്. അന്ത്യകൂദാശ പരിശുദ്ധ കുർബാനയാണ്. അതെങ്ങനെയാണ്? അതുകൊണ്ടാണ് അതിനെ എന്ത് വിളി എന്ത് വിളിക്കുന്നത്? തിരുപ്പാതേയം എന്ന് വിളിക്കുന്നില്ലേ? തിരുപ്പാതേയം. എന്താ ഈ തിരുപ്പാതേയം? പാഥേയം എന്നാൽ വഴിച്ചോറ്, പൊതിച്ചോറ് ആണ്. അമ്മ മകന് കെട്ടിക്കൊടുക്കുകയാണ് പാഥേയം. ആരാണ് ഈ അമ്മ? സഭ എന്ന അമ്മ മകന് വേണ്ടി, മകൾക്ക് വേണ്ടി പാഥേയം, വഴിച്ചോറ്, സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ബലമാകാനുള്ള വഴിച്ചോറ് പരിശുദ്ധ കുർബാന അന്നമൂട്ടി കൊടുത്തുവിടുകയാണ്. അതാണ് അന്ത്യകൂദാശ. അതുകൊണ്ട് ഞാൻ അപ്പൊ ഈ കൂദാശകളൊക്കെ സ്വീകരിച്ച് മരിക്കുന്നതാണ് നല്ല മരണം. അല്ലാതെ ഉറങ്ങിക്കിടക്കുമ്പോൾ മരിക്കുന്നതല്ല നല്ല മരണമെന്ന് പ്രത്യേകം ഓർത്തേക്കണേ. നല്ല മരണം നമുക്ക് സ്വീകരിക്കണമെങ്കിൽ എപ്പോഴും ഈ പാപബോധം ഉണ്ടായിരിക്കണം. കർത്താവെ കരുണയുണ്ടാകണമേ എന്നുള്ളൊരു യാചന ഉയർത്തിക്കൊണ്ടേയിരിക്കണം. ഞാൻ ഉപവാസത്തെയും പ്രാർത്ഥനയും കുറിച്ച് മാത്രം ഒന്ന് മെൻഷൻ ചെയ്യാം. ഉപവാസത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും നമ്മുടെ ഗീതങ്ങളിലുണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ എവിടെ ഒളിക്കും കർത്താവേ നിൻ ആ ഗീതം പാടി വന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ രണ്ടാവർത്തി ഉപവാസത്തിൻ്റെ പ്രാധാന്യം, അനുതാപവും ഉപവാസവും, അനുതാപവും ഉപവാസവും കണക്റ്റഡാണ്. യൗനാനേകിയ സന്ദേശത്താൽ നിനിവേ നഗരി മനസ്സു തിരിഞ്ഞു, അനുതാപത്തോടു ചാക്കുമുടുത്ത ജനമെല്ലാം ഉപവാസമിരുന്നു. കരുണാനിധിയാമുലകിന്നാഥൻ പൊറുതി നമുക്കും നൽകും നൂനം. കർത്താവിൻ്റെ കരുണ യാചിക്കുകയാണ് ഉപവാസം എടുത്തത്. അതുകൊണ്ട് ജീവിതകാലത്തെ നമ്മുടെ മക്കൾ ഉപവാസം എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ നിത്യതയോർത്ത് ഇന്നേ ഉപവാസം എടുക്കാൻ തുടങ്ങണം. കർത്താവെ, എൻ്റെ ആത്മാവിനെ കാഴ്ചവെക്കുകയാണ് ഞാൻ, ഈ ഉപവാസം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു അനുതാപത്തോടെ. താഴേക്ക് വരുമ്പം ഉപവാസത്താൽ ഹന്നനിയായും കൂട്ടരുമന്നരി തീയിൽ നടന്നു, ഉപവാസത്താൽ ദാനിയേലെന്ന സിംഹഗണത്തിൻ വായ്കൾ പൂട്ടി, ഉപവാസത്താൽ മിശിഹാനാഥൻ നരകപിശാചിൻ അപജയമേറ്റി.
ഉപവാസം പവർഫുൾ ആണെന്ന് വീണ്ടും നമ്മളെ പാടി കേൾപ്പിക്കുകയാണ്. ഇനി പ്രാർത്ഥനയോ, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ഈ മരിച്ചയാൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ട് പോകുന്ന ഒരു രംഗമുണ്ട് കേട്ടോ നമ്മുടെ മരിച്ചടക്ക കർമ്മത്തിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? മരിച്ചയാള് അദ്ദേഹം ഈ വീട് വിട്ടിറങ്ങത്തില്ലേ, വിടവാങ്ങുന്നേ നശ്വരമുലകിൽ. ആ വീട് വിട്ടിറങ്ങുമ്പോൾ ആ പ്രിയപ്പെട്ടവരോടൊരു കാര്യം പറയുന്നുണ്ട്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ശ്രദ്ധിച്ചേ, ഇങ്ങോട്ട് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ചേക്കണേ. പ്രാർത്ഥിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ ദൈവിക ഭവനത്തിൽ പോകുമ്പോൾ എനിക്ക് വേണ്ടി കൂടെ, എൻ്റെ ആത്മാവിനെ ഓർത്തുകൂടെ പ്രാർത്ഥിച്ചേക്കണേ എന്നും കൂടെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വീട് വിട്ട് ഒടുവിലത്തെ ഇറക്കം ഇറങ്ങുന്നത്. അതിങ്ങനെയാണ് പാടുന്നത്: പ്രാർത്ഥിപ്പതിനായി പരിപാവനമാ ദൈവിക ഭവനം പൂകും നേരം സ്നേഹാർദ്രതയാ എൻ പ്രിയജനമേ അനുദിനമലിവോൾ ഓർക്കണമെന്നേ. ഓരോ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുമ്പം അലിവോടെ എന്നെ കൂടെ നിങ്ങൾ ഓർത്തേക്കണേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പൂർവികരൊക്കെ കടന്നു പോയത് എന്നോർത്തേക്കണേ. ഓരോ ദിവസത്തെ വിശുദ്ധ കുർബാനയിലും ഓരോ പ്രാർത്ഥനയിലും നമ്മുടെ പൂർവികരെ ഓർത്ത് പ്രാർത്ഥിക്കണേ. നാളെ സകല മരിച്ചവരുടെയും തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ ഒമ്പത് ദിവസം കേട്ട ധ്യാനത്തെ ചേർത്ത് പിടിച്ച് നാളെ സമാപന ദിവസത്തെ ചിന്തയും കൂടെ ചേർത്ത് പിടിച്ച് സകല മരിച്ചവരുടെയും തിരുനാൾ നമുക്കൊരുമിച്ച് ഏറ്റവും നന്നായിട്ട് ആചരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.